കൂട്ടുകാരെ, ഞങ്ങളിന്ന് പോകുന്നത് അർജുനന്മല ക്ഷേത്രത്തിലോട്ടാണ്. നമ്മുടെ കൂത്താട്ടുകുളത്ത് തന്നെയുള്ള അർജുനന്മല ശിവക്ഷേത്രം. ഇപ്പം അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പറയുകയാണ്, നമ്മുടെ കൂത്താട്ടുകുളത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഒത്തിരി ഐതിഹ്യങ്ങളുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അത് കൂട്ടുകാരന്മാരെ ഒന്ന് കാണിക്കാൻ പോവാണ്. നൈസാട്ടോ അവിടെ. ഓക്കെ
അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രിങ് കേട്ടോ. ഇവിടുന്ന് മേളിലേക്ക് കാണുന്ന സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ കയറി നമ്മൾ മേളിൽ ചെല്ലണം. കുറേ സ്റ്റെപ്പുകളുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് കയറി നോക്കാം കേട്ടോ.
കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ അർജുനന്മല ആ സ്റ്റെപ്പ് കയറി ഇവിടം വരെ വന്നിട്ടോ. തിരിച്ച് താഴെ വരെ ഒന്ന് പോകേണ്ടി വരും. വണ്ടിക്കകത്തുനിന്നൊരു ആന എടുക്കാൻ മറന്നുപോയി. അപ്പം രണ്ടാമത് വന്നോടെ ഞാനിപ്പോൾ ഇറങ്ങിയിട്ട് വന്നത്. ഇച്ചിരി മടുപ്പുണ്ടാവും കേട്ടോ. ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നവർക്ക് നല്ല മടുപ്പുണ്ടായിരിക്കും. അപ്പോൾ അർജുനന്മല അമ്പലത്തിലേക്കുള്ള ക്ഷേത്രത്തിലുള്ള വഴിയാണ്. മുന്നൂറ്റി പതിനാലോളം സ്റ്റെപ്പുകളുണ്ട് ഇങ്ങോട്ട് കയറി വരാനായിട്ട്. ഇവിടുന്ന് നേരെ ടോപ്പിലോട്ട് ഇതുണ്ട്. കൂട്ടുകാരെ, ഈ അർജുനന്മലയുടെ ഐതിഹ്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അർജുന അർജുനനാണെങ്കിൽ പാശുപതാസ്ത്രം ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ്സിരുന്ന സ്ഥലം ഇത്. ഇവിടെ ശിവൻ പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ പാശുപതാസ്ത്രം അർജുനന് ലഭിക്കുകയും ചെയ്തു. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇത് പണ്ടൊരു ഘോര വനമായിരുന്നു കേട്ടോ. വനമായിരുന്നു. വനം എന്ന് പറഞ്ഞാൽ മുട്ടൻ വനം. അപ്പം ഈ ഇതെല്ലാം കാട്ട് കാടായിരുന്നു. അപ്പം ഇവിടെ ഇരിക്കുക കുടിയിരിക്കുന്ന പ്രതിഷ്ഠയിരിക്കുന്ന ശിവൻ കാട്ടാള രൂപത്തിലാണ് പ്രതിഷ്ഠയിരിക്കുന്നത്. കിരാതമൂർത്തിയാണ് ആ ഇവിടുത്തെ പ്രതിഷ്ഠ. ഓക്കെ ഇതുവരെ ഏകദേശം ഇവിടെ ഞങ്ങളിവിടെ ഏകദേശം ടോപ്പിലായിട്ടോ. ഇവിടെ ഒരു നന്ദി വിഗ്രഹമുണ്ട്. ഞങ്ങളിനി അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവാ കേട്ടോ.
ശരണം ശരണം.
അരു അരൈ അരൈ പര പര പുര ശിവ ശതുർകലം പാപീനം ഹരിതര സുര കര കര കരം ശര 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 ശര. ശൂലം കൊണ്ട് പാപം തീർക്കും, ചക്രം കൊണ്ട് ദുഷ്ടരെ കൊല്ലും, കലികാലത്തിനങ്ങനെ ശാന്തി വരും. ജയ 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 അരവം അരവം.
കൂട്ടുകാരെ, ഇവിടുത്തെ പ്രതിഷ്ഠ കിരാതമൂർത്തിയായ ശിവനാണ്. പാശുപതാസ്ത്രം ലഭിക്കാൻ വേണ്ടി അർജുനൻ തപസ് ചെയ്തപ്പം കാട്ടാളരൂപിയായ ശിവനാണ് ഇവിടെ വെച്ച് പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ അത് കാരണം ഇവിടുത്തെ നിവേദ്യമൊക്കെ ഒരു പ്രത്യേകത നിറഞ്ഞ നിവേദ്യം കേട്ടോ. ഇത് പണ്ട് ഘോര വനമായിരുന്നു, വനം പ്രദേശമായിരുന്നു ഇതെല്ലാം. അപ്പോൾ വനം പ്രദേശമായിരുന്നപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാട്ടുകിഴങ്ങുകളാണ് ഇവിടുത്തെ നിവേദ്യങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെടു ഉൾപ്പെടുത്തുന്നത്. തേന് അങ്ങനെയൊക്കെയുണ്ട് ഇവിടുത്തെ സംഭവം. പിന്നെ അന്നദാനമുണ്ട് എല്ലാ മാസവും ഒരു ഒന്നാം തീയതി. അവിടെ ഒരു പുഴുക്കുണ്ട്, ഈ കാട്ടുകിഴങ്ങുകളെല്ലാം കൂടി കൂട്ടിയുള്ളൊരു പുഴുക്കുണ്ട്. അപ്പോൾ നല്ല ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ഇവിടെ. പിന്നെ കൂട്ടുകാരന്മാരെ, ഇപ്പം പുറകിൽ നല്ല വ്യൂ കണ്ടോ, ബാക്കിൽ അത് കാണിക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ കുണിഞ്ഞിമല, അത് കുണിഞ്ഞിമല. പിന്നെ നമ്മുടെ കോഴിപ്പള്ളിയിലൊരു പാറയുണ്ട്, കോഴിപ്പള്ളി, അതാണ് അവിടെ കാണുന്നത്, ആ പാറ കാണുന്നത്. പിന്നെ ഇടുക്കി മലനിരകളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ ഇടുക്കി ഇടുക്കിയാണ്, ഇടുക്കി ഇടുക്കി ഭാഗങ്ങളെല്ലാം കാണാൻ ഇവിടെ നല്ലൊരു വ്യൂ ആണ് കൂട്ടുകാരെ. അപ്പം ഇനി ഒരു സംഭവം കാണിക്കാനായിട്ടുണ്ട് കൂട്ടുകാരെ. ഇവിടെ ഒരു ചന്ദനക്കുളമുണ്ട്. അപ്പം ചന്ദനക്കുളം ഒന്ന് കാണിക്കാം കൂട്ടുകാരെ. ഒരു പ്രത്യേകത നിറഞ്ഞ കുളമാണ്. ചന്ദനത്തിൻ്റെ ഒരു അംശമുണ്ട് അവിടുത്തെ വെള്ളത്തിന്. ഒരു ചന്ദനത്തിൻ്റെ മണവും കാര്യങ്ങളും ഒക്കെയുണ്ട് അവിടെ. അപ്പോൾ കൂട്ടുകാരന്മാരെ, ഈ അമ്പലം എല്ലാം ഒന്ന് പിള്ളേരെ കൂട്ടുകാരെ കാണിച്ചിട്ട് ചന്ദനക്കുളത്തിലോട്ട് പോകും കൂട്ടുകാരെ. അപ്പം ഞങ്ങൾ ചന്ദനക്കുളം കാണാം. എല്ലാ അമ്പലത്തിൻ്റെയും അടുത്തൊരു കുളം ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ ചന്ദനക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ചന്ദനമുണ്ട് കേട്ടോ അവിടെ, കൂട്ടുകാരെ കാണിച്ചു തരാം.
ഇത് വേറൊരാളുടെ പറമ്പിലാട്ടോ. ഇത് ഒരു പ്രൈവറ്റ് ഇല്ല. ഇതിലെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ കാട് വൈബാണ്. ഇതുണ്ടോ മരങ്ങളൊക്കെ കണ്ടോ, ഒരു കാട്ടിലൂടെയൊക്കെ പോണ സംഭവം. പണ്ട് നല്ല ഘോര വനമായിട്ട് കിടന്ന സ്ഥലമുണ്ട് ആണോ. ഇതൊക്കെ കാണിക്കാം കേട്ടോ. ചന്ദനക്കുളം ആയിട്ടുണ്ടേ. ഇതാട്ടോ ചന്ദനക്കുളം. അവിടെ പോകാം നമുക്ക്. എന്താണ് ചന്ദനം കണ്ടോ, അതാണ് ചന്ദനക്കുളം എന്ന് പറയുന്ന ചന്ദനം പോലെ. തൊട്ട് കഴിഞ്ഞാൽ ചന്ദനം പോലെയാവും. അതാണ്. ഇത് തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ തന്നെ, ഇച്ചിരി കഴിയുമ്പോൾ തന്നെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങി ചന്ദനം തൂത്ത പോലെ ഇരിക്കും. അത് കാരണം കേട്ടോ അങ്ങനെ പറയണേ. ഇതൊരു അത്ഭുതം കേട്ടോ സംഭവം, ചന്ദനം വരുന്നതേ. പിന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പാടി മരപ്പെട്ടിയുണ്ട് കേട്ടോ. കണ്ടോ മരപ്പെട്ടിയുടെ കാഷ്ടം കിടക്കണ കാടല്ലേ, ഇപ്പം ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്.
കാടിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഒരു എല്ലാം മരങ്ങളൊക്കെ മരങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ. കാട് വൈബ് ഇപ്പോഴും ഉണ്ട്. പണ്ട് ഘോര വനമല്ലായിരുന്നോ. അപ്പോൾ കൂട്ടുകാരന്മാർ, ഇന്നത്തെ വ്ളോഗിങ് അവസാനിക്കുകയാണ്. അപ്പം കൂട്ടുകാരന്മാർ, കാണാത്ത കൂട്ടുകാരന്മാർ കാണാം. ഇത് ചന്ദനക്കുളം, എവിടെ ചന്ദനക്കുളമുണ്ട്, അർജുനന്മല ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ കിരാതമൂർത്തിയായ ശിവനാണ് അവിടെ പ്രതിഷ്ഠ. കൂത്താട്ടുകുളത്താണ് ഇത് ഉള്ളത്. അപ്പോൾ കൂട്ടുകാരന്മാർ, ഇത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരന്മാരൊക്കെ ഇത് കാണുക. എറണാകുളം ജില്ലയിലെയും കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തിയായ കൂത്താട്ടുകുളത്ത് ആണ് ഈ അർജുനമല ശിവക്ഷേത്രമുള്ളത്. അതിനോട് ചേർന്ന് എല്ലാ അമ്പലത്തിലുള്ള പോലെ ഒരു കുളമുണ്ട്. പക്ഷേ ഇത് പ്രത്യേകം നിറഞ്ഞൊരു കുളമാണ്. അത് ചന്ദനക്കുളം എന്നാണ്. ചന്ദനമുണ്ട്, ഇപ്പോൾ കാണിച്ചില്ലേ കൂട്ടുകാരന്മാരെ കാണിച്ചില്ലേ, ചന്ദനം ആ പോലെയാണ്, ചന്ദനം പോലെ. അപ്പം ഓക്കെ കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വ്ളോഗിങ് അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ പോവാ. Good bye.